10 വരെ എണ്ണും, 10 വരെ എണ്ണയിലുള്ള ട്രിപ്പ് അടിച്ചാൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോട്ടാ. കാര്യമൊന്നുമില്ല. ഇനിയെങ്കിലും അടിച്ചോ. ഐ അവശന്മാരെ rikson chalakudy പുതിയ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ ഇച്ചിരി നേരം വൈകിട്ടുണ്ട്, 4:45 സമയം. uber ഓൺലൈനിലാക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ kerala സവാരിയും ഓൺലൈനിലാക്കിയിട്ടുണ്ട്. ഇന്നലത്തെ പ്ലാറ്റ്ഫോം ഫീ നിലവിൽ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ചാലക്കുടിയിലെത്തിയിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പോൾ ഇതേപോലെയുള്ള uber related ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും, അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കാണാം. ബാക്കിയുള്ള കാര്യങ്ങൾ, ട്രിപ്പ് അടിക്കണ കാര്യങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് ട്രിപ്പ് അടിക്കണവരെ വെയിറ്റ് ചെയ്യാം. അച്ഛന്മാരെ ഇപ്പൊ സമയം 6:35. നിലവിലൊരൊറ്റ ട്രിപ്പ് പോലെ അടിച്ചിട്ടില്ല. എന്താണെന്നറിയില്ല, ഭയങ്കര ശോകമാണ്. മിക്കതും ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വരും, അതായിരിക്കുമെന്നാണ് തോന്നുന്നത്. പറയാൻ പറ്റില്ല, ഭാഗ്യമുണ്ടോന്ന്. ഇപ്പൊ 6:36 കൃത്യം. ഇനിയിപ്പോ ഇവിടെ നിന്ന് ട്രിപ്പ് അടിച്ചാലും ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് നമ്മുടെ മുരിങ്ങൂരും അതേപോലെ തന്നെ ചിറങ്ങേരിയിലും. ആ ഭാഗത്തേക്കാണെങ്കിൽ, പുതുക്കാട് ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ഭാഗത്തേക്കാണെങ്കിലും ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒരു 7:15 വരെ മാക്സിമം കിടക്കാന്നൊക്കെയാണ് വിചാരിക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ട്രിപ്പ് അടിച്ച് പോയാലും പ്രത്യേകിച്ച് ഗുണമുണ്ടാവും തോന്നണില്ല. മാക്സിമം ഒരു 7:15 7:30 അത്രേ ഉള്ളൂ, അതുവരെ നോക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ട്രിപ്പ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് കാലടിച്ച് തന്നെ തിരിച്ചു പോട്ടാ. പിന്നെ വേറൊരു ആവശ്യത്തിന് വന്നതുകൊണ്ട് കുഴപ്പമില്ല. ചാലക്കുടി വരെ വന്നത് വെറുതെ ആവില്ല. ഞാൻ ആ ഒരു മൈൻഡിൽ നിന്നതാണ്. അല്ലെങ്കിൽ ഈ നൈറ്റ് ഇച്ചിരി നേരം വൈകി ഇറങ്ങണ ദിവസം മിക്കതും എന്തെങ്കിലും ആവശ്യമായിട്ട് ചാലക്കുടി വരുമ്പോൾ ഓൺ ചെയ്യണതാണ്. അപ്പം അതുകൊണ്ട് സീനില്ല. എന്നാലും നമുക്ക് മാക്സിമം അവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. ഒരു 7:30 7:15 ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്തിട്ട് ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ ട്രിപ്പ് അടിച്ചിട്ട് എഴുന്നേറ്റ് പോവാം. 7:45ആയിട്ടാ ഇവിടെ. 7:45ആയിട്ടുണ്ട്. 49 രൂപ നമ്മുടെ ഇത് പോയിട്ടുണ്ട് കേട്ടാ. വേറെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഞാനിവിടെ ഇങ്ങനെ മൊബൈലിൽ റീൽസും കണ്ട് കുത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് പോവാണ്ടിരുന്നത്. ഞാനിപ്പോ ഓഫ്ലൈൻ ആക്കിയാലോന്ന് ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഇനിയിപ്പോ കിട്ടിയാലും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഓഫ്ലൈൻ ആക്കുന്നില്ല, നമ്മൾ പതുക്കെ ഓഫ് ചെയ്യാൻ പോവാണ് ഗൈസ്. എന്നാലും ട്രിപ്പ് അടിക്ക്, ട്രിപ്പ് അടിക്ക്. ഞാനിപ്പോ ഓഫ് ചെയ്യാൻ പോണ കേട്ടാ. വേഗം ട്രിപ്പ് അടിച്ചോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഓഫ് ചെയ്യില്ല. ട്രിപ്പ് അടിക്ക്, ട്രിപ്പ് അടിക്ക്. ട്രിപ്പ് അടിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാതെ തോന്നുന്നുണ്ട്. വല്ല നമുക്ക് ഓപ്പർച്യൂണിറ്റീസിൽ വല്ല മറ്റേ സാധനം വന്ന് എടുപ്പുണ്ടോ നോക്കാം, എന്നിട്ട് ഓഫ് ചെയ്യാം. ഇല്ലാട്ടാ, പറ്റിച്ചു പറ്റിച്ചു. uber എന്നെ ഡൈവേഴ്സ് ചെയ്തു തോന്നുന്നു. അടിക്കടാ, ട്രിപ്പ് അടിക്കടാ. ഞാൻ മുഞ്ചി പോടന്ന് വെറുതെ വെറുതെ ട്രിപ്പ് അടിക്ക്, ട്രിപ്പ് അടിക്ക്.
ഭാഗ്യമില്ലട്ടാ. 7:48 ഇനിയിപ്പോ ട്രിപ്പ് അടിച്ചാലും കൺഫ്യൂഷനാണല്ല. ട്രിപ്പ് അടിച്ചു കഴിഞ്ഞാലേ കാര്യമായിട്ടൊന്നും കിട്ടാൻ വഴിയില്ല. ഇനി ഈ ഒരു ടൈമിങ്ങിൽ ചിലപ്പോ അവിടെ പോയാലും ഇവിടെ നിന്നൊരു 100-400 രൂപ ചിലപ്പം കിട്ടിയിരിക്കും. പക്ഷെ എന്നാലും കാര്യമില്ല. CNG അടിക്കാനുള്ള പൈസ തികയുള്ളൂ അവിടുന്ന് ട്രിപ്പ് കിട്ടിയില്ലെങ്കിൽ. അതും തികയില്ല. അപ്പം അതുകൊണ്ട് കൺഫ്യൂഷനാണ്. ഞാനൊരു 10 വരെ എണ്ണും. 10 വരെ എണ്ണയിലുള്ള ട്രിപ്പ് അടിച്ചാൽ ഞാൻ എടുക്കും, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പോട്ടാ. സത്യം പറയാം, വേണമെങ്കിൽ അടിച്ചോ. 1 2 3 4 5 6 7 8 9. അടിക്കടാ, അടിക്കടിക്ക്. ഇപ്പം 10 എണ്ണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഓഫ് ചെയ്യും. നിന്റെ കമ്മീഷനും പോവും, എൻ്റെ കാശും പോവും. വേഗം ട്രിപ്പ് അടിച്ചോ, വേഗം ട്രിപ്പ് അടിച്ചോ. 10 എണ്ണം പോണ്. 9:15, 9:30, 9:45. പെണ്ണുട്ടാ, വേഗം അടിച്ചോ, വേഗം അടിച്ചോ. വേം വാ, വേം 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 വേം. ഇവിടെ മെസ്സേജ് അടിക്കുന്നല്ലോ, ട്രിപ്പ് അടിക്കണ്ട കേട്ടോ. ഞാൻ 10 എണ്ണി, അപ്പോൾ ഓഫ് ചെയ്യാൻ പോണാണ്. കാര്യമൊന്നുമില്ല. ഇനിയെങ്കിലും അടിച്ചോ. ഐ ഹൊമ്പടാ, കാക്കനാടുക്ക് ട്രിപ്പ്. ഈശ്വരാ, 796. എന്റെ ദൈവമേ, ഇത് കൊള്ളാട്ടാ സമയം. കണ്ടാ വീഡിയോ എടുത്ത സമയത്ത് 7:50. കൊള്ളാട്ടാ. അതേ ഇവിടുന്ന് ട്രിപ്പ് അടിച്ചാടോ. ഞാൻ ട്രിപ്പ് അടിക്കുന്ന ഒരു പ്രതീക്ഷ ഞാനിത് വീഡിയോ പോസ്റ്റ് ചെയ്യണോ. അത് എന്തായാലും കലക്കി. 8.5 കിലോമീറ്റർ. ഇത് എവിടെയാണിത്? അടിപൊളി. 8.5 കിലോമീറ്റർ കൊടകരയുടെ അപ്പുറത്ത്. ഇത് എവിടെ? ഇത് പേരാമ്പ്ര മാമ്പ്രക്കാണോ മാമ്പ്രക്കാരനോ ഏതാ സ്ഥലം എന്നറിയില്ല. ഒരു 8.5 കിലോമീറ്റർ ഉണ്ട്. എന്തായാലും കസ്റ്റമറേ വിളിച്ചോക്കിയിട്ട് പോവാ. അടിപൊളി. പുത്തുക്കാവ് അമ്പലത്തിന്റെ അവിടെയാണ് കേട്ടോ ജോൺസൺ. എന്തായാലും റോസ്മോ അറ്റ് ലൊക്കേഷൻ ഓക്കെ കൂട്ടിട്ട് റോസ്മോ. ആ പെണ്ണ തോന്നുന്നുണ്ട്. എന്തായാലും പോയേക്കാം, അല്ലെങ്കിൽ ഏട്ടാ വിളിച്ചിട്ട് പോവാ. റോസ്മോക്ക് വിളിക്കാം. ഹലോ ഹലോ, ആ ഞാൻ ഊബറിന്നാ വിളിക്കുന്നത്.
ഹലോ,
ലൊക്കേഷൻ എവിടെ? പുത്തുക്കാവാ?
ആ പുത്തുക്കാവ്. എവിടെ നിന്നാ നിങ്ങൾ വരുന്നത്?
ഞാൻ chalakudy.
Chalakudy അല്ലേ?
ആ
അപ്പൊ നമ്മള് പേരാമ്പ്ര വന്നിട്ട് ഇങ്ങോട്ട് ലെഫ്റ്റ് തിരിയാ.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ അമ്പലത്തിന്റെ അടുത്താ?
ആ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഈശ്വരമംഗലം അമ്പലത്തിന്റെ അവിടെ നിന്ന് കേറണം. അവിടെ ഒരു പൈലറ്റ് കമ്പനി കാണും.
ഓക്കെ, ഞാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ എത്തിയിട്ട് വിളിക്കാം. ജസ്റ്റ് കൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ചാണ്.
ആ ഓ ശരി ശരി.
ശരി ശരി, ഓക്കെ. നമ്മളെ ട്രിപ്പ് ക്ലോസ് ചെയ്ത് വാഴക്കാലിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ റാപ്പിഡോ കൂടി ഓൺലൈൻ ആക്കിയിട്ടുണ്ട് കേട്ടാ. keralasavari ഇവിടെ ഭയങ്കര സർജ് ഉണ്ടല്ലോ. ട്രിപ്പ് അടിക്കാണ്, ട്രിപ്പ് അടിച്ചാൽ മതി, സർജൊന്നും വേണ്ട എനിക്ക്, ട്രിപ്പ് മതി. നമ്മൾ ആ ട്രിപ്പിൽ കംപ്ലീറ്റ് ചെയ്ത് വാഴക്കാലിൽ എത്തിയിട്ടുണ്ട്. ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന എമൗണ്ട് 758 ആയിരുന്നു. 790 ആയിരുന്നു ട്രിപ്പ് അടിച്ചപ്പോൾ കിട്ടിയത്. നമുക്ക് കിട്ടിയേക്കണത് 709 ആണ്. 49 രൂപ പ്ലാറ്റ്ഫോം ഫീ പിടിച്ചിട്ടുണ്ട്. ഇന്നലത്തെയാണ്, പക്ഷേങ്കിൽ ഇന്നത്തെ നമുക്ക് കൂട്ടാൻ, കാരണം ഇന്നത്തെ നാളെ ആയിരിക്കുമല്ലോ പിടിക്കണേ. അപ്പം അതുകൊണ്ട് അങ്ങനെ കൂട്ടാം. അപ്പോൾ 758 രൂപ നമുക്ക് കിട്ടിയേക്കണേ. ഈ ട്രിപ്പ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ വീട്ടിലേക്ക് പോവാന്നുള്ള പ്ലാനിങ്ങിൽ നിന്നാട്ടാ. ട്രിപ്പ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എണ്ണിയിരിക്കണ സമയത്ത് ഇങ്ങനെ ട്രിപ്പ് അടിക്കാന്ന് പറയുക, കറക്റ്റ് ഞാനിങ്ങോട്ട് ഓഫ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ട്രിപ്പ് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു സംഭവം കേട്ടോ. പിന്നെ റോസ് മോളൊന്നല്ലായിരുന്നു കേട്ടോ, ഒരു അപ്പച്ചനും അമ്മച്ചിയായിരുന്നു കേട്ടോ. അവരുടെ മോളുടെ വീട്ടിലേക്ക് വന്നാണ്. കസ്റ്റമർ ആയിരുന്നു, ഭയങ്കര കമ്പനി ആയിരുന്നു, ഭയങ്കര വർത്താനൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങള്. പക്ഷെങ്കിൽ പുള്ളിയുടെ കുറച്ച് വർത്താനം എനിക്ക് എത്ര കിട്ടും ദഹിച്ചില്ല. ദഹിച്ചില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുറേ നെഗറ്റീവ്. എന്താ പറയുക, ഇപ്പോ എന്താണ് ഇപ്പൊ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞ് ഇനി വാഴക്കാലം ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഓട്ടം കിട്ടില്ല, ഈ വൈകുന്നേരമായി കഴിഞ്ഞ് ഇനി ഓട്ടം കിട്ടില്ല, നിങ്ങ മറ്റേ കാക്കനാടൊക്കെ പോകേണ്ടി വരും, ഈ സമയത്തൊക്കെ ആരെങ്കിലും വണ്ടി വിളിക്കോ, ഇനി ഇങ്ങനെ കിടന്നിട്ട് കാര്യം ഉണ്ടാവോ, അങ്ങനെയൊക്കെയാണ്. പിന്നെ അതേമാതിരി മഴയായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. അപ്പൊ ഇതേമാതിരി മഴ പെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് കേരളം മൊത്തം മുങ്ങും. എനിക്കാണെങ്കിൽ നെഗറ്റീവ് പറയുന്നത് ഇഷ്ടമാണ്. പറയും, ഏയ് മഴ ഇപ്പൊ മാറും, ഇത്ര നേരം മഴയുണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞു, ഏയ് അവിടൊക്കെ നല്ല ഓട്ടമുള്ള സ്ഥലമാണ്. നമ്മള് പോസിറ്റീവ് പറയണം, നമ്മള് ഒരാളങ്ങനെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്നിട്ട് ദൈവം ഇനി ആ പറഞ്ഞ മാതിരി പുള്ളി പറഞ്ഞ മാതിരി ഇനി ഓട്ടം കിട്ടാണ്ടിരിക്കോ. എനിക്കാണെങ്കിൽ അങ്ങനത്തെ മൈൻഡ് കൂടുതലുള്ളത്. അപ്പൊ ഞാനപ്പോ തിരിച്ചടിക്കും, എന്താ പറയുക, നമ്മള് പോസിറ്റീവ് ആക്കും. അങ്ങനെയായിരുന്നു അവിടെ നിന്ന് മൊത്തമല്ല കുറച്ചൊക്കെ ഞാൻ വഴി തിരിപ്പിക്കാൻ നോക്കും, വേറെ ടോക്ക് എടുത്തിടും. അപ്പൊ അങ്ങനെയായിരുന്നു കേട്ടോ. നൈസായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. ആ 2-3 അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് മാത്രം. പിന്നെ വേറെ പരിപാടിയും പറഞ്ഞപ്പോ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഇനി ഈ സമയത്ത് അതിന് വല്ല കാര്യം ഉണ്ടാവോ, വല്ല മെച്ചം ഉണ്ടാവോ, അല്ലെങ്കിൽ മഴ പെയ്താരെങ്കിലും പുറത്തൊക്കെ ഇറങ്ങുവോ, അങ്ങനെയൊക്കെ. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഭാഗ്യം ഉണ്ടോ എന്നുള്ളത് ഇനി തീരുമാനിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഓഫാക്കാൻ പോയതിന് വെച്ച് നോക്കുകയാണെങ്കിൽ ഭാഗ്യമുണ്ട്. ഇനിയിപ്പോ തിരിച്ച് ഒരെണ്ണം കിട്ടണം, തിരിച്ച് കിട്ടാണെങ്കിൽ രക്ഷപ്പെട്ടു. ഇനിയിപ്പോ തിരിച്ച് കിട്ടിയില്ലെങ്കിലും ഇവിടെ ഒരു 2-3 ഒരു 200 രൂപയുടെ ട്രിപ്പ് ഒരു 1500 ആകാണെങ്കിൽ ലാഭം എന്ന് പറയാൻ പറ്റുന്നില്ല എപ്പോഴും. പിന്നെ നമുക്കൊരു മനസ്സമാധാനം, എന്തെങ്കിലും വണ്ടിയുടെ ലോൺ അടയ്ക്കാനെങ്കിലും കിട്ടുക എന്നുള്ളൊരു പ്രതീക്ഷ അത്രേ ഉള്ളൂ. ഇപ്പൊ റേഞ്ച് പോണുണ്ട് കേട്ടാ.
ഞാൻ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്ത് വെക്കട്ടെ, ഈ ഫോണിൻ്റെ റേഞ്ച് പോയേക്കാണ് ഇപ്പോൾ. അപ്പോൾ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്ത് വെക്കണം. പിന്നെന്താണ്, റാപ്പിഡോ ഇപ്പൊ നമ്മൾ ഓൺ ചെയ്തിട്ടുള്ളൂ. Kerala സവാരിയിലൊന്നും നിലവിൽ ട്രിപ്പ് അടിച്ചില്ല കേട്ടോ. ആലുവയിലൊക്കെ ഭയങ്കര വെള്ളം കയറിയേക്കാണ് കേട്ടാ. അങ്ങനെയാണ് സംഭവങ്ങൾ. ഇനിയിപ്പോ എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ കാര്യം നടക്കൂല, വന്നത് മൊത്തം വെറുതെ. പിന്നെ മുരിങ്ങൂരുണ്ടല്ലോ, നമുക്ക് ഇവിടെ നിന്ന് ബ്ലോക്കില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോ ചിറങ്ങര മുതലേ ബ്ലോക്കാ. ചിറങ്ങര മുതല് മുരിങ്ങൂര് കഴിയണ വരെ, പാലപ്പണി കഴിയണ വരെ ഭയങ്കര ബ്ലോക്ക്. അവിടെ ഉള്ളവര് എങ്ങനെ മോശമല്ലേ 2 മണിക്കൂർ ബ്ലോക്കിൽ കിടക്കും. ആ വഴിക്കൂടെ പോണവര് ഭയങ്കര അവസ്ഥയാട്ടോ. ഞാൻ എന്തായാലും തിരിച്ചു പോകുമ്പോൾ ആ വഴിക്കൂടെ പോവില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്തായാലും ഇവിടുന്ന് ട്രിപ്പ് അടിക്കട്ടെ, റേഞ്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനേ ആ വൈഫൈ കണക്ട് ചെയ്യട്ടെ. വേറെ നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട്, 100 ജില്ലാന്റെ ശരണ്യ. എന്തായാലും customer തൊട്ടടുത്ത് തന്നെ തോന്നുന്നു. എന്തായാലും customer പിക്ക് ചെയ്യാൻ പോട്ടെ. നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് മാവേലിപുരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാക്കനാട് ഭാഗത്ത് തന്നെ ഒരു 4 കിലോമീറ്റർ ഡ്രോപ്പും 1.5 കിലോമീറ്റർ പിക്കപ്പും ആയിരുന്നുണ്ട്. 127 രൂപ ഓൺലൈൻ പേയ്മെന്റ് ആയിരുന്നേ. നല്ല customer ആയിരുന്നു. എന്താണ് അങ്ങനെ നമുക്കിപ്പോൾ തന്നെ ഒരു ട്രിപ്പ് അടിച്ചിരുന്നിട്ടില്ല, റാപ്പിഡോയിൽ അടിച്ചിരുന്നു. പക്ഷേ എങ്കിലേ ട്രിപ്പ് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ ലൊക്കേഷനിൽ എത്തിയപ്പോഴത്തേനും കറക്റ്റ് customer ക്യാൻസൽ ചെയ്തു. പിന്നെ എന്തായാലും പതുക്കെ വണ്ടി ഒന്ന് തിരിച്ച് നിർത്താം, തിരിച്ചങ്ങോട്ട് എവിടെയെങ്കിലും നിർത്താം. അപ്പോൾ uber ഓഫ്ലൈനിലാക്കിയിരുന്നു, ഇപ്പോൾ വീണ്ടും ഞാൻ ഓൺലൈനിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കണവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. വേറെ നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ഗിയറിലായിരുന്നു. 206 രൂപയുടെ ട്രിപ്പാണ് കേട്ടോ. എവിടേക്കാണെന്ന് ഞാൻ കറക്റ്റ് നോക്കിയില്ല, ഏതോ ഒരു സ്ഥലത്തേക്ക് അടിച്ചു, പേരൊന്നും എനിക്കറിയില്ല. നമുക്ക് ട്രിപ്പ് കിട്ടിയാൽ മതി, സ്ഥലം നോക്കണ്ട. വീക്കെൻഡ് ആയതുകൊണ്ടാട്ടാ, പിന്നെ മഴ ആയതുകൊണ്ടാണ് ട്രിപ്പ് കിട്ടണത്. എന്തോ ഭാഗ്യമുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഈ ട്രിപ്പ് എടുക്കാം, വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ വെച്ചാൽ വേറെ നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചു കേട്ടാ. customer അത് ഡ്രോപ്പ് ചെയ്തു. ആ ട്രിപ്പിൽ നമുക്ക് 198 രൂപയാണ് കസ്റ്റമറിൻ്റെ 260 രൂപയോളം മേടിച്ചു കേട്ടാ. customer കറക്റ്റ് ഇറക്കി വഴി തന്നെയാണ് നമുക്ക് ട്രിപ്പ് അടിച്ച. സ്ക്രീനിലേക്ക് നോക്കിയായിരുന്നു കേട്ടോ. ഞാനേ സെറ്റിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അത് വന്നിട്ട് വീഡിയോ എടുക്കണ സമയത്ത് മ്യൂട്ട് ചെയ്ത് നോക്കും. പക്ഷേ സ്ക്രീനിലേക്ക് നോക്കണോണ്ട്, അതായത് മൊബൈലിലേക്ക് നോക്കണോണ്ട് നമുക്ക് ഭാഗ്യമുണ്ട്, customer എടുത്തിട്ടുണ്ടെന്ന് തോന്നണ്. ഇത് 10 കിലോമീറ്റർ ഡ്രോപ്പും 1 കിലോമീറ്ററിൻ്റെ അടുത്ത് പിക്കപ്പും, ഒരു 11 കിലോമീറ്ററോളം മൊത്തം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഈ customer വന്നിട്ട് 1.8 കിലോമീറ്റർ അപ്പുറത്ത്, 2 കിലോമീറ്ററോളം അപ്പുറത്താണ് നിൽക്കണേ. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. നമുക്ക് ആലുവ ഭാഗത്തേക്കാട്ടോ ട്രിപ്പ് കിട്ടിയിരുന്നേ. അപ്പം എന്തായാലും കസ്റ്റമറെ എടുക്കാൻ പോവാം. പിന്നെ അവിടെ നിന്ന് ഇനി ഞാൻ ട്രിപ്പ് എടുക്കുന്നതായിരിക്കില്ല, മിക്കതും ട്രിപ്പ് എടുക്കാൻ വഴിയില്ല. അവിടെ നിന്ന് മിക്കതും ഞാൻ കാലടിച്ച് പോവുള്ളൂ. ഇപ്പം സമയം വന്നിട്ട് 11 മണി, 11 മണി ആവാറായിട്ടുണ്ട്. എന്തായാലും ആ customer പിക്ക് ചെയ്ത് വരുമ്പോഴത്തേനും ഡ്രോപ്പ് ചെയ്ത് വരുമ്പോഴത്തേനും 12 മണിക്ക് ആവും. പിന്നെ അവിടെ നിന്ന് ഡെസ്റ്റിനേഷൻ ഇട്ട് നമ്മൾ വീട്ടിലേക്ക് പോകട്ടാ. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. കസ്റ്റമറെ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ ആലുവയിൽ എത്തിയിട്ടുണ്ട്. 286 രൂപ ഉണ്ട് നമുക്ക് കിട്ടിയ കസ്റ്റമറിൻ്റെ നിന്ന് വന്നിട്ട് 420 രൂപ മേടിച്ചു. നമ്മൾ ആകെ 1322 രൂപയ്ക്ക് ഓടി. ഈ വണ്ടി ഇത് വന്നിട്ട് 18 കിലോമീറ്റർ ഡ്രോപ്പും 2 കിലോമീറ്ററോളം പിക്കപ്പ് വരുന്നുട്ടാ. കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല കസ്റ്റമർ ആയിരുന്നു. 3 ഭായിമാരായിരുന്നു കേട്ടോ, നല്ല കമ്പനിക്ക് ആയിരുന്നു കേട്ടോ. അപ്പൊ അവരെൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, അവിടെ നിന്ന് വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ അവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടാ, ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് തിരിച്ചുണ്ട് എന്ന് പറഞ്ഞു. അതായത് 12:15 ട്രെയിൻ, ഒരു മണിക്കൂറോളം, ഒരു മണിക്കൂർ വേണ്ട, ഒരു മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ റിട്ടേൺ കിട്ടും. അങ്ങനെയാണെങ്കിൽ ആ 420 എനിക്ക് മേടിക്കായിരുന്നു. പക്ഷെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് പോകേണ്ടത് ചാലക്കുടിക്കായതുകൊണ്ടും പിന്നെ ഒരു മണിക്കൂർ ചെറുതായിട്ട് ഉറക്കം വന്നു തുടങ്ങുന്നുണ്ട്. പിന്നെ ട്രെയിൻ എങ്ങാനും ലേറ്റ് ആവണമെങ്കിൽ പിന്നെ നമ്മ അതും കഴിഞ്ഞിട്ട് നിൽക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാൻ ചോദിച്ചു വെയിറ്റിംഗ് ഉണ്ടാവോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞ, അപ്പൊ അങ്ങനെ പറഞ്ഞ പിന്നെ വിചാരിച്ച് അപ്പൊ വേണ്ടാന്ന് വെച്ച് അപ്പൊ അങ്ങനെ അവരെ ഇറക്കി വിട്ടു കേട്ടോ. അത് ആസാമുകാരായിരുന്നു കേട്ടോ. ഞാനിപ്പോ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു അവിടെ എത്ര സാലറി എന്നൊക്കെ ചോദിച്ചു. അവർക്ക് എത്ര രൂപ കിട്ടുന്നുണ്ട് ഇവിടെ ബേക്കറിയിലുട്ടോ അവര് വർക്ക് ചെയ്യണ. ഇവിടെ വന്നിട്ട് 900 രൂപ ഡെയിലിയാണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ ആസാമിൽ വന്നിട്ട് അവർക്ക് 600 രൂപ 700 രൂപ വെച്ചിട്ട് കിട്ടണം. അപ്പൊ ഞാൻ ചോദിച്ചു 200 രൂപയുടെ മാറ്റല്ലേ ഉള്ളൂ, അപ്പൊ അതല്ലേ നല്ലത് ഇവിടെ ഫുഡിന്റെ റൂമിന്റെ ഒക്കെ ചെലവ് വെച്ച് നോക്കുമ്പോ എന്ന് വെച്ചു. അപ്പൊ പറയാ അവിടെയാണെന്നുണ്ടെങ്കിൽ പൈസ കയ്യിലിരിക്കില്ല, ചെലവാവുള്ളൂ. ഇവിടെയാണെങ്കിൽ ബൈക്കില്ല, റൂമില്ല, ഫ്രണ്ട്സ് ഇല്ല, ഗേൾ ഫ്രണ്ട്സ് ഇല്ല, അപ്പൊ പിന്നെ പൈസ കയ്യിലിരിക്കുന്ന പറയണേ. അപ്പൊ അവര് പറഞ്ഞു ഇവിടുത്തെ ആൾക്കാരൊക്കെ ഗൾഫിലല്ലേ, അവിടെ ഞങ്ങളുടെ അവിടെ ആസാമിലുള്ളത് UP-കാരും പിന്നെ ഏതാണ് പഞ്ചാബികളും വേറെ ടീംസാ, ആസാമിലുള്ളവര് കേരളത്തിലും. അങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് എയർപോർട്ടിൽ എന്താണെന്നറിയില്ല, ഭയങ്കര സർജ്. എയർപോർട്ടിന്റെ ആ ഒരു ഭാഗത്തൊക്കെ എന്തുട്ടാ സർജ്, സർജിന്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്. 1.x 2.x അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും കാണിക്കുന്നില്ല കേട്ടാ. അപ്പൊ എന്തായാലും ഒരു 2 മിനിറ്റ് മാത്രം നമ്മളിവിടെ വെയിറ്റ് ചെയ്യണുള്ളൂ, അതേ കൂടുതൽ നിൽക്കണില്ല. ഇപ്പൊ 11:35 ആയിട്ടുണ്ട്. ഇപ്പൊ ഒരു 38 ആകുമ്പോ ഞാൻ തെറിക്കും. കാരണം ഇവിടെ ഇനി പതിനേരം കിടന്നിട്ട് നമുക്കിടെ ഭാഗത്തേക്ക് ഡെസ്റ്റിനേഷൻ കിട്ടുമെന്നുള്ള ഉറപ്പില്ല. പിന്നെ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണില്ല. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ ഉണ്ട് ഈ ഭാഗത്തൊക്കെ കുറെ വണ്ടികളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് കളയണില്ല. എന്തായാലും ആലുവ വരെ എത്തി. ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ചാലക്കുടിക്ക്. മറ്റേ ആലുവ എത്തണേന്റെ തൊട്ടുമുമ്പ് തന്നെ ട്രിപ്പ് ക്ലോസ് ചെയ്ത് റേറ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ടു. കാരണം ചിലപ്പോൾ പറയാൻ പറ്റില്ല, എവിടെ എത്തി കഴിയുമ്പോൾ സ്പോട്ട് അങ്ങനെ അടിച്ചാലാ, ഇനി എങ്ങാനും റെയിൽവേ സ്റ്റേഷൻ ആണല്ലോ. അപ്പൊ അത് കാരണം നമ്മ ഇട്ടു. നമുക്ക് എന്തൊന്ന് ഭാഗ്യമുണ്ട് കേട്ടോ. മൊത്തത്തിൽ അവിടുന്ന് ട്രിപ്പ് കിട്ടിയത് മുതൽ നമുക്ക് ഭാഗ്യമുണ്ട്. ഈ സമയം കൊണ്ട് നമുക്കൊരു 1300 ഏൺ ചെയ്യാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മള് ഇത്ര കുറെ നേരം കിടന്നോടിയിട്ടും 1700. ഇന്നലെയൊക്കെ 1700 രൂപയ്ക്ക് ആകെ ഓടിയിട്ടുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്നൊരു ഭാഗ്യമുണ്ട്. അത് മാത്രമല്ല നമുക്ക് ആലുവയ്ക്ക് തിരിച്ച് കിട്ടുകയും ചെയ്തു. കാലി പോകേണ്ടി വന്നില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്തോ മഴ ആയതുകൊണ്ടും വീക്കെൻഡ് ആവാറായതുകൊണ്ടുമാണ് കേട്ടോ ട്രിപ്പ് കിട്ടി. എന്തോ ഭാഗ്യം. സാധാരണ കാക്കനാടൊക്കെ പോയി ഞാൻ പെട്ട് കിടക്കാറുണ്ട്. കാക്കനാട് എന്നല്ല, ഒരുവിധം 9 മണി കഴിഞ്ഞ് എല്ലാവരുടെയും പെട്ട് കിടക്കാറാ പതിവ്. സാധാരണ കാലി പോകേണ്ടി വരും. എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇനിയിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യണില്ല, 2 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് ഞാൻ തെറിക്കണേ കേട്ടോ. അപ്പോ ബാക്കിയുള്ള കാര്യം ഇനി വഴിയെ കാണാം, chalakudy എത്തിയിട്ട് കാണാട്ടാ. നിറച്ചും വെള്ളം കേട്ടാ. ഇപ്പൊ ഡിവൈൻ്റെ ആയിക്കോട്ടെ കേട്ടോ വന്നേ. ശരിക്കും ആ വഴി നഷ്ടമാണ്. ശരിക്കും 15.6. അതില് കുറച്ച് വഴി നീങ്ങി കഴിഞ്ഞിട്ടാട്ടോ നമ്മള് ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്ന. വേറെ ട്രിപ്പൊന്നും നമുക്ക് അടിച്ചിട്ടില്ല. നമ്മുടെ uber ഓഫ്ലൈനിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ചുകൂടി നീങ്ങി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇപ്പൊ 15.5 കിലോമീറ്റർ ഓടി chalakudy എത്തുമ്പോഴേക്ക് എന്തായാലും ഒരു 17 കിലോമീറ്റർ ആവും. ശരിക്കും പൊങ്ങത്തുനിന്ന് 1 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടെ. അപ്പൊ 18 കിലോമീറ്റർ. ശരിക്കും പൊങ്ങത്തുനിന്ന് എൻ്റെ വീട്ടിലേക്ക് 18 കിലോമീറ്റർ ഉള്ളോ. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 കിലോമീറ്റർ ഈ വഴി കൂടെ വരുമ്പോൾ കൂടുതലാണ്. 10 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു ഇച്ചിരി സ്പീഡിൽ വരാൻ പറ്റിയാലും ഇന്ന് പക്ഷേ ഇതിൽ കൂടെ ഈ വഴി കൂടെ കുറേ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ സ്പീഡിൽ വരാൻ പറ്റിയില്ല. എന്നാലും ഒരു 20-22 മിനിറ്റോളം ഈ വഴി കൂടെ വന്നപ്പോൾ എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റേ വഴി കൂടെ കുത്തിക്കേറി വരാൻ അറിയാൻ കഴിവുണ്ടെങ്കിൽ ആ വഴി കൂടെ വരാൻ തന്നെ കേട്ടോ നല്ലത്. അപ്പം എന്തായാലും നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പതുക്കെ സൈഡാക്കി എന്തെങ്കിലും കഴിക്കണം.
അങ്ങനെ മച്ചാന്മാരെ പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് കാലിയടിച്ച് പോയി കേട്ടോ. 1322 രൂപ ആകെ ഓടി. അതിനകത്ത് നമ്മൾ CNG ഒരു 500 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഭക്ഷണത്തിന് നമ്മളൊരു 150 രൂപ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ ബാലൻസ് എന്ന് പറയുന്നത് 672 2 കിലോമീറ്റർ കുറച്ച് ഓടിയ കാരണമാണ് കേട്ടോ നമുക്ക് ഭാഗ്യമുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും. എല്ലാവർക്കും ബൈ.